ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ പള്ളിയിൽ നമ്മൾ ഒരുത്തന്റെ വീട് വെച്ചു കൊടുത്തു. അന്ന് അവന്റെ ആത്മാഭിമാനത്തിന്റെ ശവമടക്കാണ് നടക്കുന്നത്. പിന്നെ അവൻ ജീവിതത്തിൽ ആ പള്ളിയിൽ തലപൊക്കി കാരണം നമ്മൾ അവനെ മുന്നിൽ കൊണ്ട് നിർത്തും, ചരിച്ചു നിർത്തും, താക്കോൽ കൊടുക്കും, നിവർത്തി നിർത്തും, ഫോട്ടോയിലെടുക്കും. അവന്റെ അപ്പന്റെ അമ്മൂമ്മയുടെ എല്ലാം ജാതകം വിളംബരം ചെയ്ത് ആ മുഴുവൻ പഞ്ചായത്തിലും പരസ്യപ്പെടുത്തി അവന്റെ മുഴുവൻ അഭിമാനവും തല്ലിക്കെടുത്തുന്ന പരിപാടിയുടെ പേരല്ല നല്ല പ്രവൃത്തി. ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത്. അവൻ നമ്മുടെ സഹായം സ്വീകരിക്കുന്നത് ഗതികേട് കൊണ്ടാണ്. ഗതികെട്ടവന്റെ തലയിൽ നിങ്ങൾ പിന്നെ ഇടിമിന്നൽ പോലെയാണ് നിങ്ങളുടെ സഹായം. ഇത് നല്ല പ്രവൃത്തിയല്ല.
അച്ഛൻ പറഞ്ഞത് 100% ഞാൻ യോജിക്കുന്നു.
ഒരു പാവപ്പെട്ട കൊച്ചിനെ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഒരു പാവപ്പെട്ട കൊച്ചിനെ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ജീവിതത്തിൽ പിന്നെ ആ പള്ളിയിൽ അവർക്ക് തലപൊക്കി നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും ഔദാര്യം പറ്റിയവളാണ്. മനുഷ്യന്റെ അഭിമാനത്തെ തല്ലിക്കെടുത്തുന്ന പ്രവൃത്തി ഒന്നും എന്തല്ല. നമ്മുടെ സഭയുടേതായാലും ഇടവകയുടേതായാലും ഒരു വീട് വെച്ച് കൊടുത്താൽ അവന്റെ ജാതകം മുഴുവൻ നാട് മുഴുവൻ പരസ്യപ്പെടുത്തും.
കാരണം പാവങ്ങൾക്ക് പൈസ ഇല്ലാന്നുള്ളൂ, അവർക്കും ഉണ്ടാവും പണക്കാരെ പോലെ അഭിമാന പ്രശ്നം, മനസ്സും ഹൃദയമൊക്കെ ഉള്ള മനുഷ്യന്മാരാണ് അവർ. അവരെ നമ്മൾ